അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് എന്ന് പറയുന്ന അറിവ് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു അറിവാണ്. സാമ്പത്തിക നേട്ടങ്ങൾ നമുക്ക് വന്നു ചേരുവാൻ വേണ്ടിയിട്ട് ഐശ്വര്യവും സമ്പത്തും സമ്പൽ സമൃദ്ധിയുമൊക്കെ നമുക്ക് വന്നു ചേരേണ്ട ഇസ്മുകളെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അതായത് നീ ആരോടും നീ ചോദിക്കേണ്ട, നമുക്ക് അള്ളാഹു നൽകും. ഈ ഒരു ചെറിയ കാര്യം ചെയ്താൽ മതി. അതായത് മഹത്തായ ഇസ്മുകളിൽ ഈ ഒരു പ്രത്യേക ഒരു കാര്യം പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ്, അതുപോലെ തന്നെ സമ്പത്ത്, പൈസ, ഉയർച്ച, ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കാനും ഇത് ഞാൻ പറയുന്ന പോലെ നിങ്ങൾ ചെയ്യുക. അതായത് ഒരു രീതിയുണ്ട് അതിന്. ആ പറയുന്ന പോലെ ഈ കാര്യം ചെയ്താൽ ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയം ഉറപ്പാണ്. നിങ്ങൾ ആരുടെ മുന്നിലും തലകുനിക്കണ്ട, ഒരൊറ്റ ആവശ്യത്തിന് മുൻ ആവശ്യത്തിന് വേണ്ടിയിട്ടും തലകുനിക്കണ്ട. മറിച്ച് അള്ളാഹുവിന്റെ മുമ്പിൽ നിങ്ങൾ സുജൂദ് ചെയ്താൽ മതി. ആ ഒരു കാര്യമാണ് ഇന്ന് പറയുന്നത്. ഏതാണ്? അതിനെന്ത് ചെയ്യണം? ഏഴ് ഗ്രാമ്പു എടുക്കുക. ഗ്രാമ്പു എന്ന് പറയുമ്പോൾ നിങ്ങൾ സ്ത്രീകൾക്കാണെങ്കിൽ പ്രത്യേകിച്ച് അറി അറിവുണ്ടാകും. ഈ മസാലയിലൊക്കെ ചേർക്കുന്ന ഒരു തരം, ഇവിടെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. ഇതാണ് ഗ്രാമ്പു. ഏഴെണ്ണം എടുത്തിട്ട് യാ ഹയ്യു യാ കയ്യൂമു, അതിലാദ്യം ഓതേണ്ട ഇസ്മു യാ ഹയ്യു യാ കയ്യൂമു, യാ വഹാബു യാ റസാഖ്. ഈ രണ്ട്, അതായത് ഈ രണ്ട് ഇസ്മുകളും ആ പറഞ്ഞ മൊത്തം നാല് ഇസ്മുകളും കൂടി ചേർത്ത് ബിസ്മിയോട് കൂടി ഗ്രാമ്പൂവിൽ ഈ ഇസ്മു ഏഴ് വട്ടം മന്ത്രിക്കുക. ഈ എല്ലാ ഇസ്മുകളും കൂടി ചേർത്ത് ഏഴ് വട്ടം ബിസ്മിയോട് കൂടി ഗ്രാമ്പൂവിൽ ഏഴ് വട്ടം മന്ത്രിക്കുക. ശേഷം അത് പണം വെക്കുന്ന പേഴ്സിൽ എന്ത് ചെയ്യുക? സൂക്ഷിക്കുക. ഇൻഷാ അല്ലാഹ് പണം ഒഴുകിയെത്തും. വെറുതെ പറയുന്നതല്ല, അതിമഹത്തായതും അത്ഭുതങ്ങൾ നിറഞ്ഞ ഇസ്മുകളുമാണ്. അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അതിമഹത്തായ ഇസ്മാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. തീർച്ചയായിട്ടും എല്ലാവരുടെ കമന്റുകളും ദുആ ചെയ്യണം എന്ന് പറയുന്ന കമന്റുകളെല്ലാം ഞാൻ കാണുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ എല്ലാവരുടെ ദുആയും അള്ളാഹു എത്രയും പെട്ടെന്ന് സ്വീകരിച്ച് അള്ളാഹു അതിനുള്ള മറുപടികൾ എത്രയും പെട്ടെന്ന് തന്നെ ഇൻഷാ അല്ലാഹ് അത് ലഭിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ഈ ഇസ്മുകൾ കാര്യമായിട്ട് എടുക്കുക. ഈ പറഞ്ഞ പ്രകാരം നിങ്ങളത് ചൊല്ലി നിങ്ങളുടെ പണം വെക്കുന്ന ഏത് പേഴ്സാണോ, അതായത് പൈസ വെക്കുന്ന ഏത് പേഴ്സാണോ അതിൽ സൂക്ഷിക്കുക. ഇൻഷാ അല്ലാഹ് മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. വീണ്ടും പുതിയ അറിവുമായിട്ട് കാണാം. അസ്സലാം.